കാലല്ലേ കളം തീർത്തു മണ്ണിൽ നറുവെണ്ണക്കുട.
യൂട്യൂബർമാരായ പ്രവീണിൻ്റെയും മൃദുലയുടെയും കുഞ്ഞിൻ്റെ പേരിടൽ ചടങ്ങ് കഴിഞ്ഞു. കുടുംബവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കാരണം പ്രവീണും അനിയൻ കൊച്ചു എന്ന പ്രണവും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. പൂർണ്ണ ഗർഭിണിയായിരുന്ന മൃദുലയെ പ്രവീണിൻ്റെ വീട്ടുകാർ ഉപദ്രവിച്ച് ഗാർഹിക പീഡനത്തിന് ഇരയാക്കിയെന്നതായിരുന്നു വിവാദങ്ങൾക്ക് കാരണം. പ്രണവും പ്രവീണും പരസ്പരം യൂട്യൂബ് വീഡിയോകൾ വഴി പോരടിച്ചതാണ് വിഷയങ്ങൾ എല്ലാവരിലും എത്തിച്ചതിന് കാരണം. അച്ഛനും അമ്മയും തങ്ങളുടെ വീട്ടിൽ നിന്ന് പുറത്താക്കിയെന്നും പോകാനിടമില്ല എന്നും പ്രവീണും മൃദുലയും വീഡിയോയിൽ പറഞ്ഞിരുന്നു. എന്നാൽ കുടുംബവുമായുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചുവെന്ന് പ്രവീൺ പങ്കുവച്ച വീഡിയോയിൽ നിന്നും മനസ്സിലാവുന്നു. കുഞ്ഞിൻ്റെ പേരിടൽ ചടങ്ങുമായി ബന്ധപ്പെട്ട വീഡിയോയിലാണ് ഇക്കാര്യം വ്യക്തമാകുന്നത്. പേരിടൽ ചടങ്ങിനായി പ്രവീണിൻ്റെ മാതാപിതാക്കൾ എത്തിയിരുന്നു. ഇതുവും കടന്നു പോകുമെന്ന പാട്ടോടു കൂടിയാണ് അച്ഛൻ്റെയും അമ്മയുടെയും വീഡിയോ പ്രവീൺ പങ്കിട്ടത്. എന്നാൽ പ്രവീൺ പങ്കുവച്ച വീഡിയോയിൽ പ്രണവിൻ്റെ സാന്നിധ്യമില്ല എന്നതാണ് വീണ്ടും ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അച്ഛനും അമ്മയും മാത്രം ചടങ്ങിൽ പങ്കെടുത്തതെന്നും പ്രവീൺ എവിടെയെന്നുമാണ് ആരാധകർ ചോദിക്കുന്നത്. അമ്മയെയും അച്ഛനെയും കണ്ടതിൽ സന്തോഷം. നിങ്ങൾ ഒരുമിച്ച് താമസിച്ചില്ലെങ്കിലും പിണക്കങ്ങൾ മാറി മിണ്ടണം. സന്തോഷത്തോടെ ജീവിക്കുക. അധികം വൈകാതെ തന്നെ എല്ലാവരും ഒന്നിക്കട്ടെ. രക്തബന്ധങ്ങൾ തകരുന്നത് വല്ലാത്ത വേദനയാണ് തുടങ്ങിയ കമൻറ്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്. പ്രണവ് പറഞ്ഞ പേര് തന്നെയാണ് കുഞ്ഞിന് പ്രവീൺ നൽകിയിരിക്കുന്നത്. കൊച്ചു പറഞ്ഞ പേര് തന്നെ ഇട്ടല്ലോ. അമ്മയുടെയും അച്ഛനെയും കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. കൊച്ചു പറഞ്ഞിരുന്ന പേര് കുഞ്ഞിനിട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. എല്ലാവരും ഒന്നിച്ച് സന്തോഷത്തോടെ ഇരിക്കുവാൻ കഴിയട്ടെ എന്നാണ് ആരാധകർ പ്രാർത്ഥിക്കുന്നത്. ദക്ഷിത് പ്രവീൺ എന്നാണ് കുഞ്ഞിന് പേരിട്ടിരിക്കുന്നത്. അൻപ് എന്നാണ് കുഞ്ഞിനെ വീട്ടിൽ വിളിക്കുന്ന പേര്. ഈ പേരാണ് പ്രണവ് പറഞ്ഞിരുന്നത്. കുഞ്ഞിൻ്റെ പേരിടൽ ചടങ്ങിൽ അച്ഛനും അമ്മയും പങ്കെടുക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട് എന്നും അവർ വന്നതിൽ ഒരുപാട് സന്തോഷമാണെന്നും പ്രവീൺ പറഞ്ഞു. ഇപ്പോൾ തങ്ങൾ വലിയ സന്തോഷത്തിലാണെന്ന് മൃദുലയും പ്രവീണും പറയുന്നു. ഗർഭിണിയായ മൃദുലയെ അച്ഛനും അമ്മയും അനിയൻ പ്രണവും ചേർന്ന് മർദ്ദിച്ചു. മൃദുലയാണ് എല്ലാ പ്രശ്നങ്ങളും കാരണമെന്ന് കുടുംബം ആരോപിച്ച് വീഡിയോയും പുറത്തുവിട്ടിരുന്നു. ഇവരുടെ വീഡിയോ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തതോടെ ഹ്യൂമൻ റൈറ്റ്സ് വിജിലൻസ് ഫോറവും വിഷയത്തിലിടപെട്ടിരുന്നു. എന്നാൽ തനിക്കും മൃദുലയ്ക്കും വിഷയത്തിൽ പരാതിയില്ല എന്നായിരുന്നു പ്രവീൺ പ്രതികരിച്ചിരുന്നത്. മൃദുലയെ തെറ്റുകാരിയായി ചിത്രീകരിച്ച് സഹിക്കാൻ പറ്റിയില്ല. അവൾ തന്നെയായിരുന്നു സത്യം പുറത്തു പറയണമെന്ന് ആവശ്യപ്പെട്ടത്. അല്ലാതെ പരാതിയില്ല. അവൾക്കെതിരെയുണ്ടായ തെറ്റിദ്ധാരണ മാറ്റണമെന്ന് മാത്രമുണ്ടായിരുന്നു എന്നും പ്രവീൺ പറഞ്ഞിരുന്നു.